It's Akshay Bapu is the most valuable player of the tournament. Over the gift. That's beautiful. It's in the air now.
നമസ്കാരം, Nation News Live ഇലേക്ക് സ്വാഗതം. സ്പോർട്സ് ന്യൂസ് ഇന്ന് എത്തിച്ചേർന്നിരിക്കുന്നത് പാലക്കാടിലെ ചിറ്റൂരിലെ ഡൂലേട്ടൻ പറയുന്ന രാജുവേട്ടനോടൊപ്പമാണ്. പാലക്കാട് ജില്ലയിൽ തന്നെ എവിടെ ഏത് ഗ്രൗണ്ടിൽ ക്രിക്കറ്റ് ടൂർണമെൻറ്റും അതുപോലെ എന്ത് കായിക വിശേഷങ്ങളുണ്ടെങ്കിലും ഓടിയെത്തുന്ന നമ്മുടെ രാജുവേട്ടനാണ് നമ്മുടെ കൂടെ ഉള്ളത്. മൂപ്പരോട് ബാക്കി വിശേഷങ്ങൾ ചോദിച്ചറിയാം. നമസ്കാരം രാജുവേട്ട.
പറയും.
അപ്പോൾ നമ്മുടെ ക്രിക്കറ്റ് ഫീൽഡിലേക്ക് വന്ന് വരാനുള്ള കാരണവും എത്ര കൊല്ലമായി ഇതിനൊപ്പം നിൽക്കാൻ തുടങ്ങി?
എൻ്റെ ഓർമ്മയിൽ ഞാൻ രണ്ടാം ക്ലാസ് മുതലാണ് ക്രിക്കറ്റിൻ്റെ ഇതിലേക്ക് പോയിരുന്നത്.
ഓക്കെ.
അന്നത്തെ ക്രിക്കറ്റ് കളിയും ഇന്നത്തെ ക്രിക്കറ്റ് കളിയെല്ലാം വ്യത്യാസമുണ്ട്. കാരണം അന്ന് ക്രിക്കറ്റ് കളിക്കാൻ നമുക്ക് ഒരു ബാറ്റോ അല്ലെങ്കിൽ ബോളോ ഒക്കെ വാങ്ങിക്കാൻ വളരെ സാമ്പത്തികമായ ബുദ്ധിമുട്ടുള്ള കാലമാണ്. നമ്മളൊക്കെ കളിക്കുന്ന കാലത്ത് റബ്ബർ പന്തിലുണ്ട്, തുണിപ്പന്തിൽ ബോൾ കളിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ബാറ്റിലൊക്കെ മട്ടയിലൊക്കെ തല്ലിയിട്ടൊക്കെ ഉണ്ടാക്കുന്ന കാലഘട്ടങ്ങളൊക്കെ ഉണ്ടായിരുന്നു. നമ്മൾ ബോൾ അടിച്ചു പോയി കഴിഞ്ഞാൽ ചെടിയിലൊക്കെ പോയി തിരഞ്ഞ് കിട്ടിയാൽ മാത്രമേ കളിക്കാൻ പറ്റുള്ളൂ. അങ്ങനത്തെ ഒരു കാലഘട്ടങ്ങളൊക്കെ മാറി ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ തന്നെ ഞാൻ തന്നെ നമ്മുടെ ഗാലക്സി ക്ലബ്ബ് ഒരു മുപ്പത്താറ് വർഷമായി പ്രവർത്തിക്കുന്നുണ്ട്. അന്നത്തെ മുപ്പത്താറ് വർഷം മുമ്പുള്ള ഒരു ക്രിക്കറ്റിനെക്കാട്ടിലും അതിവ്യത്യസ്തമായുള്ള കളികളാണ് ഇപ്പോൾ വരുന്നത്. അന്ന് സാമ്പത്തികമായ ഒരു ബോൾ വാങ്ങിക്കാൻ പറ്റാത്തൊരവസ്ഥയോ അല്ലെങ്കിൽ ബാറ്റിംഗ് വാങ്ങാൻ ബാറ്റ് വാങ്ങാൻ പറ്റാത്തൊരവസ്ഥയാണെങ്കിൽ ഇപ്പോൾ ഒരു നൂറ് ബോളോളം കയ്യിൽ കൊടുത്തു ബാറ്റും കൊടുത്താലും ഇപ്പം കളിക്കാൻ വരാത്ത അവസ്ഥകൾ കുറേയുണ്ട്. ഈ മൊബൈലും അതുപോലെ തന്നെ മറ്റുള്ള ലഹരിക്കും പോകുന്ന ആളുകളുണ്ട്. നമ്മളെ സംബന്ധിച്ചോളം ഒരു സ്പോർട്സ് എന്നത് കൊണ്ടുവരുന്നത്, മുന്നിൽ കൊണ്ടുവരുന്ന ഒരു ആശയം തന്നെ മറ്റുള്ള ലഹരിക്ക് പോവാതെ ഈ ഒരു ആശ ലഹരി മാത്രം മതി. ക്രിക്കറ്റാണ് ക്രിക്കറ്റ് എന്ന ലഹരി, അല്ലെങ്കിൽ ഫുട്ബോളാണെങ്കിൽ ഫുട്ബോൾ എന്ന ലഹരിയിൽ കൊണ്ടുവരാൻ മാത്രമാണ്. പുതുതലമുറ എന്താണെന്ന് അറിയണം. പുതുതലമുറ തെറ്റിപ്പോകുന്നു, വഴി തെറ്റിപ്പോകുന്നു. അതെന്നുള്ള മാറ്റം വരുത്താൻ കൂടിയാണ് ഇങ്ങനൊരു പരിപാടി നടത്തുന്നത്. പിന്നെ എൻ്റെ മനസ്സിലും എൻ്റെ ഹൃദയത്തിലും നമുക്ക് രാഷ്ട്രീയം അങ്ങനെയൊന്നുമില്ല, ജാതിമതമൊന്നുമില്ല. ആര് ക്രിക്കറ്റായാലും എന്ത് കാര്യങ്ങളുണ്ടെങ്കിലും വിളിച്ചാൽ നമ്മൾ പോകുന്നതാണ്. അത് എവിടെയായാലും പോകാൻ പറ്റും. ഒരു കല്യാണത്തിന് വിളിച്ച് പോയില്ലെങ്കിലും കൂടി ക്രിക്കറ്റ് ടൂർണമെൻറ്റ് വിളിച്ചിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ മറ്റൊരു കേരളോത്സവമോ അല്ലെങ്കിൽ വേറൊരു പരിപാടിയോ സ്പോർട്സുമായി ബന്ധപ്പെട്ട് വിളിക്കുമ്പോൾ നൂറ് ശതമാനം അവിടെ പോയി എത്താൻ ശ്രമിക്കാറുണ്ട്. ഇതിപ്പോഴും തുടരുന്നു.
അപ്പം രാജുവേട്ടാ, നമ്മുടെ ഗാലക്സി ക്ലബിൻ്റെ രൂപീകരണവും അതിൻ്റെ പ്രവർത്തന രീതികളൊക്കെ ഇപ്പം എങ്ങനെയാണ്?
ഞാൻ പറഞ്ഞത് മുപ്പത്തിയാറ് വർഷമായി ഗാലക്സി ചിറ്റൂർ പ്രവർത്തിച്ചു വരുന്നു. നമ്മുടെ സീനിയേഴ്സൊക്കെ തുടങ്ങിയത് എനിക്ക് അന്ന് പതിനാല് വയസ്സാണ്. പതിനാല് വയസ്സിൽ നമുക്ക് കൂടുതലൊന്നും പ്രാധാന്യം ഉണ്ടാവില്ലല്ലോ. അപ്പോഴും എൻ്റെ ക്രിക്കറ്റ് എന്ന് പറയുന്നത് എന്നെ നമ്മളെ എൻ്റെ കഴിവ് തെളിയിക്കുന്നത് നമ്മുടെ ക്യാപ്റ്റൻ മുരളീധരനാണ്, ഗാലക്സി ക്ലബിൻ്റെ അന്നത്തെ ക്യാപ്റ്റൻ. അദ്ദേഹത്തിൻ്റെ അച്ചടക്കം എന്ന് പറയുന്നത് പങ്ക്ച്വാലിറ്റിയാണ്. നാല് മണിയെങ്കിൽ നാല് മണിക്ക് ഉണ്ടാവണം കളിക്കാൻ. നാല് അഞ്ചിന് വന്നു കഴിഞ്ഞാൽ അത് കാര്യമായിട്ട് അദ്ദേഹം ഇൻസൾട്ട് ചെയ്യും, വിമർശിക്കും, വഴക്ക് പറയും, പണിഷ്മെൻറ്റുകളൊക്കെ ഉണ്ടാവും. അപ്പോൾ ഭയങ്കര സ്ട്രിക്റ്റാണ്. നമ്മൾ എന്ത് കാര്യങ്ങളുണ്ടെങ്കിലും കൃത്യമായിട്ടുള്ള കൃത്യനിഷ്ഠത ക്രിക്കറ്റിൽ പഠിക്കാനുള്ള പ്രധാന കാരണം അതൊരു സീനിയേഴ്സിൻ്റെ ഒരു ഉപദേശം കൊണ്ട് തന്നെയാണ്. അതുപോലെ തന്നെ നമ്മൾ എന്ത് കാര്യങ്ങളുണ്ടെങ്കിലും ആ ആ സമയമാകുമ്പോൾ മറ്റുള്ള എന്ത് തിരക്കുണ്ടെങ്കിലും ആ സമയത്ത് കളിക്കാൻ എത്തുന്ന പതിവുകളുണ്ട്. അതൊരു കൂട്ടായ്മ തന്നെയാണ്. അന്ന് മൊബൈലോ കാര്യങ്ങളില്ലല്ലോ. ക്രിക്കറ്റ് കളിക്കും, കൂടുതൽ എന്തെങ്കിലും സംസാരിക്കും, ആ നല്ലൊരു ബന്ധമുണ്ടായിരുന്നു. അതൊന്ന് വ്യതിചലിച്ചു കഴിഞ്ഞു. അന്ന് മറ്റുള്ളൊരു കാര്യങ്ങൾക്ക് പോവാറില്ല, മറ്റുള്ള ലഹരിക്ക് പോകാറില്ല. ക്രിക്കറ്റ് ക്രിക്കറ്റ് അല്ലെങ്കിൽ സ്പോർട്സ് എന്തെങ്കിലും ഗെയിംസ് ആയിരിക്കും. അപ്പോൾ ആ ലഹരിയിൽ നിന്നൊക്കെ മാറി കഴിഞ്ഞു കുട്ടികൾ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ബാറ്റ് വാങ്ങിക്കാനോ അല്ലെങ്കിൽ ബോൾ വാങ്ങിക്കാനോ സാമ്പത്തികമായി ബുദ്ധിമുട്ടുന്ന കാലത്താണ് ക്രിക്കറ്റ് നില നിൽക്കുന്നത്. കളിക്കാൻ പറ്റാത്തൊരു സാഹചര്യം വരുന്നത് ഒന്നുകൊണ്ട് ബാറ്റ് പൊട്ടിയിട്ടുണ്ടാവും, അല്ലെങ്കിൽ ബോൾ ഇല്ലാത്ത സമയത്താണ്. ഇപ്പം അങ്ങനെയല്ല, അത് നിങ്ങൾക്ക് വ്യത്യാസമായി. ഞാൻ പറഞ്ഞപ്പോൾ ഇരുപത് ബാറ്റോ അല്ലെങ്കിൽ നൂറ് ബോളോ വാങ്ങി കൊടുത്താലും ചില സമയത്ത് കളിക്കാൻ വരുന്നില്ല ആളുകൾ. അതൊരു ഇപ്പോഴത്തെ കാലഘട്ടത്തിൻ്റെ മാറ്റങ്ങളായിരിക്കാം.
ജനറേഷൻ. അപ്പം രാജുവേട്ട, ഗാലക്സി പ്രീമിയർ ലീഗ് പറയുന്നത് കേരളത്തിലെ തന്നെ ഏറ്റവും വലിയൊരു പ്രീമിയർ ലീഗാണ്. അപ്പം ഇതിലേക്ക് എത്താനുള്ള പ്രചോദനം എന്തായിരുന്നു, എങ്ങനെയായിരുന്നു?
ഗാലക്സി ക്ലബ്ബ് രണ്ടായിരത്തി നാല് മുതൽ തന്നെയാണ് ഫ്ലഡ് ലൈറ്റ് തുടങ്ങിയത്. പാലക്കാട് മൂന്നാമതാണ് ഗാലക്സി ക്ലബ്ബ് ആരംഭിക്കുന്നത് ഫ്ലഡ് ലൈറ്റ്. ആ കാലഘട്ടത്തിൽ എട്ട് ഓവറും എട്ട് പേരായിരുന്നുള്ളൊരു കൊണ്ടുവന്നത്. നല്ല രീതിയിലൊരു ടൂർണമെൻറ്റ് നടത്താൻ വേണ്ടിയിട്ട് ആ കാലഘട്ടത്തിൽ തന്നെ ഗാലക്സി ക്ലബ്ബ് അന്നത്തെ ചെറുപ്പക്കാരും എല്ലാവരും കൂടി ശ്രമിച്ചുകൊണ്ട് വലിയ രീതിയിൽ തന്നെ പാലക്കാട് പറ്റുന്ന രീതിയിലൊരു ടൂർണമെൻറ്റ് നടത്തുവാൻ സാധിച്ചു. അത് വിജയിക്കുകയും ചെയ്തു. അത് കഴിഞ്ഞ ശേഷം ഓരോ ടൂർണമെൻറ്റ് വരുമ്പോഴും ഓരോ രീതിയിലുള്ള സാമ്പത്തികമായ എമൗണ്ട് കൂട്ടലും ട്രോഫിയുടെ നിലവാരം കൂട്ടലും അതിലെ കളിയുടെ നിലവാരം കൂട്ടുവാൻ വേണ്ടി ഞങ്ങളെല്ലാവരും ഈ സംഘാടകർ ഒത്തിരി ശ്രമിച്ചു. ഇപ്പോൾ പ്രീമിയർ ലീഗിൻ്റെയാണ് കാലഘട്ടം. ടൂർണമെൻറ്റ് പോയി, അന്യം വിട്ട് പോയി. ഇപ്പോൾ കേരളത്തിൽ ടൂർണമെൻറ്റിനെക്കാട്ടിലും കൂടുതൽ പ്രീമിയർ ലീഗാണ് നടക്കുന്നത്, ഓപ്ഷൻ വിളിച്ചിട്ടുള്ള പ്രീമിയർ ലീഗ്. അതിൽ ഏറ്റവും കൂടുതൽ നടക്കുന്നത് തിരുവനന്തപുരത്തും പാലക്കാടുമാണ്. തിരുവനന്തപുരത്തെ ഇപ്പോൾ ചിലപ്പോൾ മറിച്ച് കടക്കാൻ പാലക്കാട് പോവുകയാണ് പ്രീമിയർ ലീഗിൽ. ആ പ്രീമിയർ ലീഗിന് നല്ല രീതിയിൽ നടത്തുവാൻ ഗാലക്സി ക്ലബ്ബ് ശ്രമിച്ചു. ഞാനൊരു സ്റ്റേറ്റിൻ്റെ പാറ്റേണുമാണ്, Kerala tennis ball cricket association ഒരു രക്ഷാധികാരി കൂടിയാണ്. അപ്പോൾ നമ്മൾ നടത്തുന്ന ഒരു പ്രീമിയർ ലീഗിന് അതിന് അതിൻ്റേതായ ഒരു ഗാംഭീര്യം ഉണ്ടാവണം. അപ്പോൾ ഇത്രയും വലിയൊരു ബഡ്ജറ്റ് എങ്ങനെ നടത്തുമെന്നൊരു ആശങ്കയുണ്ടായിരുന്നു. പിന്നെ എപ്പോഴും നമ്മൾ നടക്കുമ്പോൾ ഒരു കാലാവസ്ഥ എപ്പോഴും പ്രതികൂലമാവുന്ന കാലഘട്ടത്തിലുണ്ടായതുകൊണ്ടാണ് ഈ ഫെബ്രുവരി കൂടി തിരഞ്ഞെടുത്ത്. രണ്ടായിരത്തി നാല് മുതൽ ഗാലക്സി നടത്തുന്ന ഫ്ലഡ് ലൈറ്റിൽ മഴയില്ലാത്തൊരു ദിവസം ഉണ്ടായിരുന്നില്ല. ഇന്നുകൂടി ആറ് മണിക്ക് മഴ തുള്ളിയിട്ടുണ്ടായിരുന്നു. ദൈവാനുഗ്രഹം കൊണ്ട് കളികൾ ഇതുവരെ നിൽക്ക് നിർത്തി വെക്കേണ്ടി വന്നിട്ടില്ല, പൂർണ്ണമായി സാധിപ്പിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇത്രയും വലിയ ബഡ്ജറ്റ് നടത്തുന്നതിൽ എങ്ങനെയാണ് പറഞ്ഞാൽ നമ്മൾ ചെറിയൊരു സമ്മാന കൂപ്പൺ മെമ്പേഴ്സിനെ കൊണ്ട് ഇത്ര രൂപ കൊണ്ടുവരാൻ പറയും. അതുപോലെ തന്നെ സ്പോൺസേഴ്സ് ഇല്ലേ എന്ന് ചോദിച്ചിട്ടുണ്ട്. എന്നാലും ഈ പറയുന്ന ഇത്ര പതിനഞ്ച് ലക്ഷം രൂപയുടെ സ്റ്റാൻഡേർഡ് പ്രോഗ്രാമിന് ടൈറ്റിൽ സ്പോൺസേഴ്സൊന്നുമില്ല. ചെറിയ രീതിയിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ക്ലബിൻ്റെ പല മെമ്പേഴ്സും ലോകത്തിൻ്റെ പല സ്ഥലങ്ങളിലും ഉണ്ടാവുന്നു. അവരുടെ എല്ലാം കോൺട്രിബ്യൂഷൻ കൊണ്ട് മാത്രമാണ് ഈ പരിപാടി നടത്തുവാൻ സാധിച്ചത്.
രാജുവേട്ടൻ, നമ്മുടെ ഈ പ്രീമിയർ ലീഗിൽ എത്ര ടീമുകൾ പങ്കെടുത്തിരുന്നു? ആൻഡ് അതിൽ ഫസ്റ്റും സെക്കൻഡും പൊസിഷൻ വന്ന ടീം അത് അവരൊക്കെ എങ്ങനെയാണ്?
അത് കേരളത്തിൽ തന്നെ പത്ത് ടീമുകൾ പങ്കെടുത്ത നൂറ്റി നാൽപ്പത് പേരോളം മത്സരിച്ചൊരു പ്രീമിയർ ലീഗ് തന്നെയാണ്. പത്തും പത്ത് നല്ല വമ്പന്മാരായ ടീമുകളാണ്. പിന്നെ ക്രിക്കറ്റ് നല്ല ക്രിക്കറ്റ് കളിയും അതിനോടൊപ്പം തന്നെ കൂടെ അന്നൊരു ഭാഗ്യം കൂടി ഉണ്ടാവണം. ഇന്ന് വിജയിച്ചത് കിങ്സ് വണ്ടാഴി പറഞ്ഞ ടീമാണ്. അത് എൻ എം ആർ ഐത്തൊരു ടീമാണ്. റണ്ണേഴ്സായത് റെഡ് ബുൾ എറണാകുളം ടീമാണ്. വളരെ നല്ല അതിശ അതിശയമായ രണ്ട് ടീമുകൾ തന്നെയാണ്. പിക്ചറിൽ ആദ്യങ്ങളുണ്ടായിരുന്നില്ലെങ്കിലും പിന്നീട് വളരെ നല്ല രീതിയിൽ ആക്രമിച്ച് കളിച്ചിട്ട് രണ്ട് ടീമുകളും ഓരോ മത്സരം കഴിയുമ്പോഴും അവരുടെ വീര്യം കൂട്ടി കൂട്ടിയിട്ടാണ് വന്നത്. രണ്ടും തുല്യശക്തരായ അവസാനം നിങ്ങൾക്കറിയാമായിരുന്നു, ഒരു ബോളിൽ ആറ് റൺ എന്ന രീതിയിൽ വന്നു. ആ ഒരു അടി പതറിയത് കൊണ്ട് മാത്രമാണ് രണ്ട് ലക്ഷം രൂപ അവർക്ക് നഷ്ടമാവുന്നത്.
നമ്മുടെ ഗാലക്സി ക്ലബിൻ്റെ ചാരിറ്റിയും സ്പോൺസർഷിപ്പൊക്കെ എങ്ങനെയാണ് സർ?
സ്പോൺസർഷിപ്പ് പറഞ്ഞാൽ പ്രത്യേകിച്ചായിട്ട് ഒരു സ്പോൺസർഷിപ്പൊന്നുമില്ല. ഗാലക്സി ക്ലബ്ബ് നടത്തുന്ന കാര്യങ്ങളിലെല്ലാം സുതാര്യമാണെന്നും അത് നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾക്ക് അവർക്ക് അത്രയും ആത്മാർത്ഥമായി ചെയ്യുമെന്നുള്ള ഒരു അവരുടെ ഉറപ്പാണ് നമ്മൾ ഇതുപോലുള്ള ഒരുപാട് പ്രവർത്തനങ്ങൾ ചെയ്യുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഗാലക്സിയുടെ മെമ്പേഴ്സ് പല ലോകത്തിൻ്റെ പല ഭാഗങ്ങളുണ്ട്. അവരുടെയൊക്കെ കോൺട്രിബ്യൂഷൻ കൊണ്ട് മാത്രമാണ് നൂറ് ശതമാനം ഇതുപോലുള്ള പരിപാടികൾ സംഘടിപ്പിക്കുന്നതും അതുപോലെ തന്നെ പറ്റുന്ന പ്രവർത്തനങ്ങൾ ചെയ്യുന്നത്. കാരണം കോവിഡ് പേമാ കോവിഡോ അല്ലെങ്കിൽ പേമാരിക്ക് മുമ്പ് തന്നെ നമ്മൾ ഇതിൽ വരുന്നതിന് മുമ്പ് തന്നെ അധ്യയന വർഷത്തിൽ പറ്റുന്ന രീതിയിലുള്ള പാഠപുസ്തകങ്ങളും മറ്റുള്ള രീതിയിലൊക്കെ നൽകിക്കൊണ്ടുള്ള പ്രചോദനവും പ്രോത്സാഹനവും കൊടുക്കാറുണ്ട്. അതിൽ നിന്നും മുന്നിൽ നിൽക്കാറുണ്ട്. അതായത് ഞാൻ പറഞ്ഞില്ല, ഇപ്പോൾ ഒരു പ്രീമിയർ ലീഗ് പ്രീമിയർ ലീഗ് എന്ന് പറയുന്നത് മറ്റുള്ള സ്ഥലങ്ങളിലൊക്കെ അറിയാം. കേരളത്തിൽ തന്നെ എല്ലാ ഭാഗങ്ങളിലും മിക്കവാറും അഞ്ചോവറും നാലോവറും മൂന്നോവറുകളൊക്കെ ആയിരിക്കും. പക്ഷേ നമ്മൾ നടത്തിയ ഒൻപത് വർഷത്തെ ടൂർണമെൻറ്റും എട്ട് ഓവറായിരുന്നു. ഈ വർഷവും വളരെ നല്ല രീതിയിൽ തന്നെ ദൃഢനിശ്ചയത്തോടെ തന്നെ എട്ട് ഓവർ തന്നെ നടത്തുവാൻ സാധി സാധിക്കണമെന്നേ നമ്മൾ വിചാരിച്ചുള്ളൂ. പക്ഷേ തുടർച്ചയായിട്ടുള്ള നാല് ലീഗ് മത്സരങ്ങൾ, അത് കഴിഞ്ഞ ശേഷം രണ്ട് ക്വാർട്ടർ ഫൈനലും ഒരു സെമിയും ഫൈനലാകുമ്പോൾ അവർ ക്ഷീണിക്കും. അവരുടെ മാനേജേഴ്സും അതിലെ ഐക്കൺ പ്ലെയേഴ്സൊക്കെ നമ്മൾ റിക്വസ്റ്റ് ചെയ്തുകൊണ്ട് മാത്രം ഒരു ഓവർ ചുരുക്കി ഏഴ് ഓവർ മത്സരം നടത്തുവാൻ വളരെ നല്ല രീതിയിൽ സാധിച്ചു. അതിൻ്റെ സാക്ഷിയാളുണ്ട് എൻ്റെ ഇടതുഭാഗത്ത് കാളിദാസ്. കാളിദാസ് ചാമ്പ്യൻസായ കിങ്സ് വണ്ടായുടെ മാനേജറാണ്. കാളിദാസിനോട് ചോദിക്കാം നിങ്ങൾക്ക്.
അപ്പോൾ ആദ്യം തന്നെ കിങ്സ് വണ്ടാഴിക്കൊരു വലിയ കൺഗ്രാറ്റുലേഷൻസ് ചാമ്പ്യൻസ് ആയതിന്. അപ്പം മാനേജർ എന്ന രീതിയിൽ നമ്മളൊരു ടൂർണമെൻറ്റിന് പോകുന്ന സമയത്ത് പ്രതിസന്ധി ഘട്ടങ്ങളിൽ നിങ്ങൾ എങ്ങനെയാണ് തരണം ചെയ്യാറ്?
ആക്ച്വലി ഈ ഇങ്ങനത്തെ ഒരു ടൂർണമെൻറ്റിൽ നമ്മൾ ആദ്യമായിട്ടാണ് ഒരു ഓൾ കേരള ടൂർണമെൻറ്റ്, അത് ഇത്രയും ഒരു ഫ്ലഡ് ലൈറ്റ് നമ്മുടെ ടീം ഇവിടെ പാർട്ടിസിപ്പേറ്റ് ചെയ്യണത്. അത് നമ്മളെ കൊണ്ട് മാക്സിമം നമ്മളെ കൊണ്ട് പറ്റാവുന്നതിൽ കേരളത്തിലെ തന്നെ രണ്ട് ബെസ്റ്റായിട്ടുള്ള ഐക്കൺസിനെ വെച്ചിട്ടാണ് നമ്മൾ മുന്നോട്ട് പോയത്. നമ്മൾ നമ്മുടെ പാർട്ടെന്ന് പറഞ്ഞാൽ ഒരു മാനേജറിൻ്റെ ഏറ്റവും വലിയ പാർട്ടെന്ന് പറഞ്ഞാൽ ഓപ്ഷനിൽ ടീം സെറ്റ് ചെയ്ത് കൊടുക്കുക എന്നുള്ളതാണ്. അത് നമുക്ക് വേണ്ടത് കറക്റ്റായിട്ട് പാർട്ട് പാർട്ടായി നമ്മൾ ഉദ്ദേശിച്ച ആൾക്കാരനെ പക്കയായിട്ട് നമുക്ക് ഉദ്ദേശിച്ചതുപോലെ തന്നെ അത് എക്സിക്യൂട്ട് ചെയ്യാൻ പറ്റിയെന്ന് പറ്റി. അതാണ് ഫസ്റ്റ് നമ്മൾ അച്ചീവ് ചെയ്തൊരു കാര്യം. അതിനുശേഷം ഇവിടെ വന്ന് ഗ്രൗണ്ടും കാര്യങ്ങളാണെങ്കിലും കാലാവസ്ഥയാണെങ്കിലും എല്ലാം അനുകൂലം അനുകൂലമാക്കി മാറ്റി. പിന്നെ ഓരോ പ്രാവശ്യവും ഇപ്പോൾ ഒരു ബാറ്റ്സ്മാൻ ആണെങ്കിലും ബൗളറാണെങ്കിലും അവരവരുടെ ബെസ്റ്റ് കൊടുക്കാൻ നമ്മുടെ ടീമിന് വേണ്ടി അത്രത്തോളം ആത്മാർത്ഥതയായിട്ട് നിന്നു കാര്യങ്ങൾ ചെയ്തു. എല്ലാം പ്ലെയേഴ്സിൻ്റെ ഒറ്റൊരു കഴിവാണ്. എല്ലാം പക്ക ഫുള്ളൊരു ടീം എഫേർട്ടായി കളിച്ചു. ഫസ്റ്റ് മുതൽ ഇപ്പോൾ ആ ടീ ആ ടൂർണമെൻറ്റിൻ്റെ എം വി പി ലിസ്റ്റ് എടുത്ത് നോക്കി അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ റണ്ണടിച്ചവരുടെ എടുത്ത് നോക്കിയെന്ന് പറഞ്ഞാൽ നമ്മുടെ ടീമിലെ ആരും ഒരാളല്ല അതിൽ നിൽക്കുന്നത്, മൂന്നും നാലും അഞ്ചും ആൾക്കാർ ഒരേപോലെ നിൽക്കുന്നത്. അത് പക്കായിട്ടൊരു ടീം എഫേർട്ടോട് കൂടിയാണ് ഈ കപ്പ് നമുക്ക് കിട്ടിയത്. അതുകൊണ്ട് വളരെ സന്തോഷം. അതും പിന്നെ രാജുവേട്ടൻ്റെ ഒരു ടൂർണമെൻറ്റ് വന്നിട്ട് ഒരു ഓൾ കേരള ടൂർണമെൻറ്റ് പാലക്കാടിൻ്റെ മണ്ണിൽ വന്നിട്ട് പാലക്കാടിലെ ടീം തന്നെ കപ്പടിച്ചത് വളരെയധികം സന്തോഷം.
നമ്മളോടൊപ്പം ഇത്രയും വിലപ്പെട്ട സമയം ചെലവാക്കി ഗാലക്സി പ്രീമിയം ലീഗിനെ കുറിച്ചും ക്രിക്കറ്റിനെ കുറിച്ചും നമ്മളോടൊപ്പം സമയം സ്പെൻഡ് ചെയ്ത രാജുവേട്ടനും കാളിദാസിനും നന്ദി.
Nation news live. സത്യം, ചരിത്രം, വർത്തമാനം.